പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 മാർച്ച് മാസം 17, ഹിജ്റ വർഷം 1446, റമദാൻ 16, കൊല്ലവർഷം 1200, മീനമാസം 3 തിങ്കളാഴ്ച. ഒരിക്കൽ ഒരു ശിഷ്യൻ ഗുരുവിനോട് സംശയം ചോദിച്ചു. ചോദ്യം ഇതാണ്: ഗുരു, ഒരാൾ എപ്പോഴാണ് തൻ്റെ തെറ്റുകളെക്കുറിച്ച് അനുതപിക്കേണ്ടത്? ഗുരു പറഞ്ഞു, മരിക്കുന്നതിന് തൊട്ടു മുമ്പ്. ശിഷ്യൻ്റെ സംശയം തീർന്നില്ല. അയാൾ വീണ്ടും വീണ്ടും ചോദിച്ചു, അതിന് നമ്മൾ എപ്പോൾ മരിക്കുമെന്ന് എങ്ങനെയാണ് നമുക്കറിയാൻ കഴിയുക? ഗുരു പറഞ്ഞു, അതറിയില്ലെങ്കിൽ പിന്നെ ഒരു മാർഗമേയുള്ളൂ. എപ്പോഴും അനുതപിക്കുക, പശ്ചാത്തപിക്കുക. ചെയ്യുന്ന തെറ്റിനേക്കാൾ വലിയ പാപമാണ് അതേക്കുറിച്ച് വീണ്ടും വിചാരമില്ലാതിരിക്കുക എന്നുള്ളത്. ആദ്യ തെറ്റ് സ്വാഭാവികം, അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുക എന്നുള്ളത് മനഃപൂർവ്വം. അപരാധമാണെന്നറിഞ്ഞിട്ടും അത് തുടർന്നു കൊണ്ടുപോകുന്നതാണ് തിരുത്താനാകാത്ത തെറ്റ്. ക്ഷമിക്കപ്പെടാനാവാത്ത അപരാധം തെറ്റിലും ശരിയിലും ആപേക്ഷത ഉണ്ടായേക്കാം. അത് കണ്ടെത്തണമെങ്കിൽ പ്രവൃത്തികളെക്കുറിച്ച് ഉള്ള വിചിന്തനം നടത്തണം. സ്വന്തം ശരികളും അപരരുടെ തെറ്റുകളും കണ്ടെത്താനുള്ള സ്വാഭാവിക പ്രവണതയ്ക്കിടയിൽ സ്വന്തം തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കണമെങ്കിൽ അസാധാരണ ധൈര്യം വേണം. അപ്പോഴേ തെറ്റ് തിരുത്താനും തിരിച്ചു വരാനും കഴിയൂ. അതിന് ഏറെ ഇച്ഛാശക്തി നേടിയെടുക്കേണ്ടി വരും. പാശ്ചാത്താപം മാത്രമേ പ്രായശ്ചിത്തത്തിലേക്ക് നയിക്കൂ. ഉള്ളുരുകുമ്പോൾ മാത്രമേ ഉള്ളം വിശുദ്ധമാകുകയുള്ളൂ. സ്വയം വിലയിരുത്തലിനും വിചിന്തനത്തിനും എല്ലാവരും തയ്യാറായിരുന്നുവെങ്കിൽ നമ്മുടെ ലോകം എത്ര നന്നായിരുന്നേനെ. സ്വന്തം വാക്കുകളുടെയും പ്രവൃത്തികളുടെയും അവലോകനം സ്വകാര്യമായെങ്കിലും നടത്താനുള്ള സന്നദ്ധതയാണ് വിശുദ്ധരെ സൃഷ്ടിക്കുന്നത്. അന്ത്യനിമിഷം എപ്പോഴാണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ അവസാന കർമ്മമെങ്കിലും ശ്രേഷ്ഠമാക്കാൻ എല്ലാവരും ശ്രമിക്കുമായിരുന്നു. എന്നാൽ അതിലും നല്ലതല്ലേ അവസാനം എപ്പോൾ വേണമെങ്കിലും ആകാമെന്ന് തിരിച്ചറിഞ്ഞ് സുന്ദരമായി ജീവിക്കുന്നത്.
പ്രഭാത ചിന്തകൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.